Hi friends, welcome back to my channel. Jayesh അശ്വതിയുടെ വീട്ടിൽ ചെന്ന് അശ്വതിയെ വിവാഹാലോചിക്കുന്നു. അശ്വതിയുടെ കുഞ്ഞായ ശ്രീമോളെ പൊന്നുപോലെ നോക്കാമെന്നും എനിക്ക് അഞ്ചു പൈസ പോലും സ്ത്രീധനം വേണ്ട എന്നും ഞാൻ അശ്വതിയെ പൊന്നുപോലെ നോക്കിക്കോളാമെന്നും പറയുന്നു. കല്യാണത്തിനും ഒരുക്കത്തിനുമായി കുറച്ച് കാശ് ഞാൻ അങ്ങോട്ടും തരും, ഇപ്പോൾ കുറച്ച് സംഖ്യയായി കൊണ്ടുവന്നിട്ടുമുണ്ട് എന്ന് പറഞ്ഞ് ആ പണം അമ്മയെ ഏൽപ്പിക്കുകയാണ് ജയേഷ്. അമ്മ അത് വാങ്ങാത്തത് കൊണ്ട് ആ പണം ടേബിളിന്റെ മുകളിലായി വെക്കുന്നു. ഈ വിവാഹത്തിന് അമ്മയ്ക്ക് സമ്മതമായിരുന്നു. എന്നാൽ അശ്വതിക്ക് ഇഷ്ടമല്ല ജയേഷിനെ. ക്യാഷ് അവിടെ വെച്ചതിന് ശേഷം ജയേഷ് പറയുന്നു, അമ്മ ഈ പണം അങ്ങ് എടുത്ത് വെക്കേ. എടുത്തോ അമ്മേ. മോനെ, കാര്യങ്ങളിൽ ഉറപ്പില്ലാതെ ക്യാഷ് വാങ്ങുവാന്ന് വെച്ചാ അതൊന്നും വേണ്ട. അതുമല്ല, പെണ്ണിന്റെ വീട്ടുകാർ ക്യാഷ് വാങ്ങി കല്യാണം നടത്തുക എന്ന് വെച്ചാ അത് ശരിയല്ല, ആളുകൾ കേട്ടാ അത് വേണ്ട മോനെ. അമ്മ അത് ഈ പണം എടുത്ത് വെക്കേ, ബാക്കി പിന്നെ സംസാരിക്കാമെന്ന് ജയേഷ് പറഞ്ഞപ്പോൾ ആ പണം സാരി തുമ്പിനടിയിൽ ഒളിപ്പിച്ച് വെക്കുകയാണ് അമ്മ. ജയേഷ് പുഞ്ചിരിയോടെ പറയുന്നു, അമ്മ അപ്പോ പണം സ്വീകരിച്ചു എന്ന് വെച്ചാൽ നമ്മൾ കരാറങ്ങ് ഉറപ്പിക്കുക. ഞാൻ ഇന്ന് തന്നെ വീട്ടിൽ അറിയിക്കും. വീട്ടിൽ നിന്നും കുറച്ചു പേരിങ്ങോട്ട് വരും. രണ്ടാം കെട്ടായിട്ടല്ല അമ്മേ, ഒന്നാം കെട്ടായിട്ടാണ് നമ്മൾ ഈ കല്യാണം നടത്താൻ പോകുന്നത്. എന്ന് വെച്ചാൽ ആളും ആരംഭമൊക്കെയായി ഗംഭീരമായിട്ട് തന്നെ. അശ്വതി ചതിച്ചില്ലേ ആനന്ദ നിലയത്തിലെ ആദിത്യൻ? അവൻ ഈ നാട്ടിൽ നിന്ന് പോകും. അവൻ മാത്രമല്ല, ആനന്ദ നിലയം എന്ന വീട് പോലും അവിടെ ഉണ്ടാവില്ല. അശ്വതിക്ക് വേണ്ടി ഞാൻ ചെയ്യാൻ പോകുന്ന ആദ്യത്തെ കാര്യം അതാ, ആനന്ദ നിലയത്തെ തകർക്കൽ. അമ്മേ, നമ്മൾ തമ്മിൽ ഒരു കരാറായിട്ടുണ്ട്. ഇനിയിപ്പോ കല്യാണ കാര്യത്തിലേക്ക് പോകാം. അടുത്ത സംസാരം വീട്ടിൽ നിന്ന് തന്നെ ആയിക്കോട്ടെ. ക്യാഷിന് ആവശ്യമുണ്ടെങ്കിൽ ഇനിയും ചോദിക്കാം എന്ന് ജയേഷ് പറയുന്നു. ശരി മോനെ എന്ന് പുഞ്ചിരിയോടെ അമ്മയും പറയുന്നുണ്ട്. ആ സമയത്താണ് അശ്വതി അവിടെ എത്തിയത്. അശ്വതി അവിടെ കണ്ട അമ്മ ടെൻഷനാവുന്നു. കൃത്യസമയത്ത് തന്നെ അശ്വതി എത്തിയല്ലോ എന്ന് പുഞ്ചിരിയോടെ അശ്വതിയോട് ജയേഷ് പറയുന്നു. അശ്വതി, കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഉറപ്പിച്ചു എന്ന് ജയേഷ് പറഞ്ഞപ്പോൾ ദേഷ്യത്തോടെ അശ്വതി ചോദിക്കുന്നു, എന്ത് കാര്യം? നമ്മൾ തമ്മിൽ നേരത്തെ സംസാരിച്ച കാര്യം തന്നെയാണെന്ന് ജയേഷ് പറയുന്നു. അല്ല മോനെ, അശ്വതിയോട് ഞാൻ സംസാരിച്ചോളാം, മോൻ പൊയ്ക്കോ എന്ന് അമ്മ പറഞ്ഞപ്പോൾ അശ്വതി പറയുന്നു, അല്ല, ഇദ്ദേഹത്തോട് പറയാനുള്ളത് ഇദ്ദേഹം തന്നെ പറയട്ടെ, ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ കല്യാണക്കാര്യം എന്ന് ജയേഷ് പറഞ്ഞപ്പോൾ പുച്ഛത്തോടെ അശ്വതി പറയുന്നു, ഓ ആ കാര്യോ, ആ കാര്യത്തെ പറ്റി നമ്മൾ എപ്പോഴും സംസാരിച്ചതാ. എന്താ കല്യാണം കഴിച്ചോളാം ആദിത്യം വാക്ക് തന്നിട്ടുണ്ടോ എന്ന് ജയേഷ് പറഞ്ഞതും അശ്വതി പറയുന്നു, തന്നിട്ടുണ്ട്, വാക്ക് തന്നിട്ടുണ്ട്. നാട്ടുകാരുടെ മുന്നിൽ വെച്ച് എന്നെ കെട്ടിക്കോളാന്ന് എനിക്ക് വാക്ക് തന്നിട്ടുണ്ട്. അപ്പോ ഇനി അതിന്റെ പേരിൽ നിങ്ങൾ സമയം കളയണ്ട, ഇറങ്ങിക്കോ. ദേഷ്യത്തോടെ അശ്വതിയുടെ അമ്മ പറയുന്നു, അശ്വതി നീ അഹങ്കാരം കാണിക്കല്ലേ, ഇറങ്ങിപ്പോ. അശ്വതി എനിക്ക് വിവാഹം ചെയ്തു തരാന്ന് പറഞ്ഞ് അമ്മ അഡ്വാൻസ് വാങ്ങിയിട്ടുണ്ട് എന്ന് ജയേഷ് പറയുന്നു. പെട്ടെന്ന് ടെൻഷൻ ആവുകയാണ് അമ്മ. വീണ്ടും ജയേഷ് പറയുന്നു, ഒരു ചെറിയ അഡ്വാൻസ്, വലിയ തുകകൾ വെർ പുറകെ വരും. അമ്മേ ആ പണം എവിടെ എന്ന് അശ്വതി അമ്മയോട് ചോദിച്ചപ്പോൾ അമ്മ പറയുന്നു, മോളെ നീ അടങ്ങി നിൽക്ക്, നമുക്ക് കാര്യങ്ങൾ സംസാരിക്കാം. പിന്നെയും അമ്മയോട് പണം എവിടെയെന്ന് ദേഷ്യത്തോടെ അശ്വതി ചോദിക്കുന്നു.
ആ പണം അശ്വതി കാണുന്നുണ്ട്. എന്നിട്ട് അമ്മയുടെ കയ്യിൽ നിന്നും ദേഷ്യത്തോടെ വാങ്ങിച്ചിട്ട് അശ്വതി ജയേഷിനോട് പറയുന്നു, പൈസ വലിച്ചെറിയാൻ പാടില്ലെന്നാ, പക്ഷേ നിങ്ങൾ തന്ന ഈ പണം എനിക്ക് വിലയിട്ട പണമാ, അതിങ്ങനെ തന്നെയാ മടക്കി തരേണ്ടത് എന്ന് പറഞ്ഞ് ആ പണം ജയേഷിന്റെ മുഖത്തെറിയുകയാണ് അശ്വതി. അത് കണ്ട് ദേഷ്യത്തോടെ ഡി എന്ന് ജയേഷ് വിളിച്ചു. ഞാൻ പറയുന്നത് അനുസരിച്ചില്ലെങ്കിലേ കൊന്നു കളയും എന്ന് ജയേഷ് പറഞ്ഞപ്പോൾ ദേഷ്യത്തോടെ തന്നെ അശ്വതി പറയുന്നു, ചാകാൻ ഭയക്കുന്നവര് ഇത് കേട്ടാൽ ഭയക്കും, മരിക്കാനുള്ള പേടിയൊക്കെ എന്നേ മാറിക്കഴിഞ്ഞു. പിന്നെ എന്നെ കൊല്ലാൻ വന്ന കയ്യും കെട്ടി നോക്കി നിൽക്കുമെന്ന് കരുതണ്ട. തറ വീണ പണം ജയേഷ് എടുത്തു. നിന്നെ ഞാൻ എടുത്തോളാം എന്ന് പറഞ്ഞ് ജയേഷ് പുറത്തേക്ക് പോയി. വളരെ ദേഷ്യത്തോടെ അമ്മയൊന്ന് നോക്കിയിട്ട് അകത്തേക്ക് പോവുകയാണ് അശ്വതി. ഒന്നും ചെയ്യാൻ പറ്റാതെ അമ്മ നിൽക്കുന്നു. ശേഷം കാണിക്കുന്നത് ശ്യാമ സ്വന്തം വീട്ടിലാണ്. ഉമ്മറത്ത് നിന്ന് വഴി വഴിയിലേക്ക് നോക്കി നിൽക്കുന്നു. അഖിൽ സാറ് വന്നെങ്കിൽ, അഖിൽ സാറില്ലാതെ ബോറടിക്കുന്നു. സൺഷൈൻ കമ്പനിയുമായിട്ടുള്ള കരാറ് എന്തായോ എന്തോ. ആ സമയമാണ് ജയന്തി അവിടേക്ക് വന്നത്. ശ്യാമയെ ശ്രദ്ധിക്കുന്നു. ഓ, അന്ന് ആകാശത്തായിരുന്നു കുറെ കാലം, ഇപ്പൊ എന്തായാലും ഭൂമിയിൽ വന്നു എന്ന് മനസ്സിൽ വിചാരിച്ച് ജയന്തി ശ്യാമയുടെ അടുത്തേക്ക് എത്തി. ശ്യാമയെ വിളിക്കുന്നു. എന്താ ഈ നോക്കുന്നത്? ജയന്തിയുടെ ഈ ആക്ഷനൊക്കെ കണ്ടിട്ട് ജയന്തി എന്ന് ഉറക്കെ വിളിക്കുകയാണ് ദേവകിയമ്മ. നീ എന്താടി എന്റെ മോളെ ആക്ഷേപിക്കുവാണോ? കൊല്ലും ഞാൻ. ശ്യാമയ്ക്ക് സംസാരിക്കാനേ ബുദ്ധിമുട്ടുള്ളൂ, കേൾവിക്കൊരു കുഴപ്പമില്ല. അയ്യോ ശരിയാണല്ലോ, ഞാൻ അതങ്ങ് മറന്നുപോയി. രണ്ടും ഒരുപോലെയാണെന്നങ്ങ് വിചാരിച്ചു. എനിക്ക് തോന്നുന്നത് ഈ ശ്യാമയുടെ ശരീരത്തിലേതോ ആത്മാവ് കയറിയിട്ടുണ്ടെന്നാ. അല്ല, ചില ആത്മാക്കൾ കൂടിയാൽ ഇങ്ങനെയാ, ഇങ്ങനെ അങ്ങ് സ്തംഭിപ്പിച്ച് കളയും. നാവാദ്യം സ്തംഭിപ്പിക്കും, പിന്നെ കൈയും കാലും ഒക്കെ സ്തംഭിപ്പിക്കും എന്ന് ജയന്തി പറഞ്ഞപ്പോൾ ദേഷ്യത്തോടെ ദേവകി പറയുന്നു, ഒന്ന് പോകുന്നുണ്ടോ നീ? ഓ അത് ശരി, ഞാൻ എന്ത് പറഞ്ഞാലും അത് കുറ്റം. ചുമ്മാ നിന്ന നിപ്പിന് ശബ്ദം പോവാണെന്നൊക്കെ വെച്ചാ അതിന് ചില കുഴപ്പങ്ങളൊക്കെ ഉണ്ടമ്മേ. ഒന്നുകിൽ ആത്മാവ് കൂടി, അല്ലെങ്കിലേ ആരെങ്കിലും എന്തെങ്കിലും ഒപ്പിച്ച് കാണും. ശ്യാമ ഇനി വീടിന്റെ മുറ്റത്തുനിന്ന് തകിടോ മറ്റോ കിട്ടിയോ? ഇത് കേട്ട് സഹിക്കാനാകാതെ ശ്യാമ ജയന്തിയോട് ആക്ഷൻ കാണിക്കുന്നു മിണ്ടാതെ ഇരിക്കാൻ. ആ സമയം അവിടേക്ക് അഖിൽ വന്നു. ഓ, ഇവന്റെ കുറവും കൂടി ഉള്ളൂ എന്ന് പുച്ഛത്തോടെ ജയന്തി പറയുന്നുണ്ട്. അഖിലിനെ അവിടെ കണ്ടപ്പോൾ ശ്യാമയ്ക്ക് സമാധാനമായി. അതെ അഖിലേ, നിന്നെയും കാത്ത് നിൽക്കുമായിരുന്നു നിന്റെ ശ്യാമ. ഇതിനിടയിൽ ഞാനെന്തോ ചോദിച്ചെന്ന് പറഞ്ഞ് നിന്റെ ഭാര്യ എന്നെ കടിച്ചു കീറാൻ വന്നനേ. അഖില് പറയുന്നു, ദയവ് ചെയ്ത് കുറച്ച് സമാധാനം താ എടുത്തി. ഓ അത് കൊള്ളാലോ, അപ്പോ ബാക്കിയുള്ളവരെല്ലാം ഒറ്റക്കെട്ട്, നമ്മൾ പുറത്ത് എന്ന് പറഞ്ഞ് ജയന്തി അകത്തേക്ക് പോയി. ദേവകി അമ്മയും പോയി. പോയ കാര്യം എന്തായെന്ന് ശ്യാമ ആംഗ്യത്തിലൂടെ അഖിലിനോട് ചോദിക്കുന്നു. അഖിലാണെങ്കിൽ ആദ്യം വിഷമിച്ച് നിൽക്കുന്നുണ്ട്. ഒക്കെ ശരിയാവും ശ്യാമേ എന്ന് അഖിൽ ശ്യാമയോട് പറയുന്നു. എന്തോ സംഭവിച്ചിട്ടുണ്ടല്ലോ എന്നൊക്കെ ശ്യാമ വീണ്ടും ആംഗ്യത്തിലൂടെ കാണിക്കുന്നു. ഒരു ചെറിയ പ്രശ്നം, പുതിയ ആൽബം ഒരാഴ്ചയ്ക്കുള്ളിൽ കൊടുക്കണം, ഇല്ലെങ്കിൽ വലിയ തുക കോമ്പൻസേഷൻ കൊടുക്കണം. പേടിക്കണ്ട ശ്യാമ, അതിലൊന്നും മനസ്സ് പതറാൻ പാടില്ല. ഇപ്പോ പ്രധാനം നിനക്ക് ശബ്ദം തിരിച്ചു കിട്ടുക എന്നുള്ളതാണ്. ഞാനും എം ഡിയും കൂടി തർക്കമുണ്ടായതും ഈ വിഷയത്തെ പറ്റിയാ.
ബന്ധമല്ല ബിസിനസ്സാണ് പ്രധാനമെന്ന് എം ഡി പറഞ്ഞു. അല്ല, ബന്ധമാണ് വലുത്, എൻ്റെ ഭാര്യയാണ് വലുതെന്ന് ഞാൻ പറഞ്ഞു. കോൺട്രാക്റ്റൊക്കെ അതിൻ്റെ വഴിക്ക് പോട്ടെ. ഇതൊക്കെ കേട്ട് ശ്യാമ ടെൻഷനാവുന്നു. അഖിൽ ശ്യാമയെ സമാധാനിപ്പിക്കുന്നു. വിഷമത്തോടെ അകത്തേക്ക് പോവുകയാണ് ശ്യാമ. ശ്യാമയുടെ വിഷമം കണ്ട് അഖിലും വളരെ വിഷമത്തോടെ ഉമ്മറത്ത് ചെയറിലിരിക്കുന്നു. ഇതേ സമയം അകത്തേക്ക് പോയി കണ്ണന്റെ മുന്നിൽ പ്രാർത്ഥിക്കുകയാണ് ശ്യാമ. കൃഷ്ണ, പരീക്ഷണങ്ങൾക്ക് ഒരു അവസാനമില്ലല്ലോ. പാവം അഖിൽ സാറ് ആകെ തകർന്നിരിക്കുകയാണ്. വലിയ നഷ്ടപരിഹാരം കൊടുക്കേണ്ടി വരും. അതിനെന്ത് ചെയ്യും? അഖിൽ സാറിനൊരു ആശ്വാസം കൊടുക്കണേ എൻ്റെ ഭഗവാനെ. എനിക്ക് ശബ്ദമില്ലാത്തോണ്ടൊന്നും പറയാൻ പറ്റുന്നില്ല. കൃഷ്ണൻ തന്നെ ഒന്ന് സമാധാനിപ്പിക്കണം. ആ സമയം അഖിലിന്റെ അടുത്തേക്ക് പെട്ടെന്ന് ഒരു മയിൽപ്പീലി വന്ന് വീഴുന്നു. ആ മയിൽപ്പീലി കയ്യിലെടുത്ത് അതിലേക്ക് നോക്കി അമ്പരപ്പോടെ ഇരിക്കുകയാണ് അഖിൽ. അവിടെ നിന്നൊക്കെ നോക്കുന്നുണ്ട് എവിടുന്നാ ഇത് വന്നേന്ന്. ആ സമയം അവിടേക്ക് കണ്ണൻ വരുന്നുണ്ട്. എടാ കണ്ണാ, നീ ഇങ്ങനെ ഇവിടെ വന്നോ? അതിശയിരിക്കുന്നല്ലോ. അടുത്തൊരു അമ്പലത്തിൽ വരണമായിരുന്നു. ആ ഗേറ്റിന്റെ ഭാഗത്ത് വന്നപ്പോ ഇവിടെ സാറാണെന്ന് തോന്നി, അങ്ങനെ അകത്ത് വന്നത് എന്ന് കണ്ണൻ പറഞ്ഞപ്പോൾ അഖിൽ പറയുന്നു, ഞാൻ ശ്യാമയെ വിളിക്കാം. ശ്യാമയ്ക്ക് ഇപ്പോഴും നീ ആരാണെന്ന് മനസ്സിലായിട്ടില്ല. സാർ, ശ്യാമേച്ചിക്ക് പതുക്കെ മനസ്സിലായാ മതി. സാറ് വെറുതെ ശല്യപ്പെടുത്തണ്ട. സാറിന്റെ മുഖത്ത് ആകെ ഒരു വിഷമം. എന്താ സാറേ കാര്യം? നിന്റെ ശ്യാമേച്ചിയുടെ ശബ്ദം പോയടാ എന്ന് അഖിൽ പറഞ്ഞപ്പോൾ കണ്ണൻ പറയുന്നു, ശബ്ദം പോയോ? കഷ്ടമാണല്ലോ. പാവം നിന്റെ ശ്യാമേച്ചി ആകെ വിഷമത്തിലാ. ശ്യാമേച്ചിയോടൊട്ടും വിഷമിക്കേണ്ടെന്ന് പറ സാറേ എന്ന് കണ്ണൻ പറഞ്ഞപ്പോൾ അഖിൽ പറയുന്നു, നിനക്കത് പറയാം, ശ്യാമ ഒരു പാട്ടുകാരിയാ. പാട്ടുകാരിക്ക് ശബ്ദം പോയാ പിന്നെ എന്ത് ചെയ്യൂടാ? എന്റെ സാറേ, പാട്ടുകാർക്ക് ഒരുപാട് പ്രാവശ്യം ശബ്ദം പോയിട്ടുണ്ട്, സാറ് കേട്ടിട്ടില്ലേ എന്ന് പറഞ്ഞ് ഒരു സ്വാമിയുടെ കാര്യം പറയുന്നു. അദ്ദേഹത്തിന്റെ ശബ്ദം പോയി, എന്നിട്ട് പിന്നീട് ശബ്ദം കിട്ടി. ശ്രീകൃഷ്ണന്റെ അനുഗ്രഹം കൊണ്ടാണ് ശബ്ദം തിരിച്ചു കിട്ടിയത് എന്നാണ് വിശ്വാസം. വലിയ ശ്രീകൃഷ്ണ ഭക്തനായിരുന്നു ആ സ്വാമി. സാറ് സമാധാനിക്ക്, എല്ലാം ശരിയാവും, എന്നാ ഞാൻ പോട്ടെ എന്ന് പറഞ്ഞ് കണ്ണൻ പോകാൻ തുടങ്ങിയപ്പോൾ, ഏയ് നിക്കി, ഞാൻ ശ്യാമയെ വിളിക്കാം എന്ന് അഖിൽ പറയുന്നു. വേണ്ട സാറേ, ഞാൻ പോകട്ടെ, പോയിട്ട് അത്രയും പറയുന്നു. ആ സമയം അഖിൽ അവിടെ നിന്ന് ശ്യാമയെ വിളിച്ചു പറയുന്നു, ശ്യാമേ ശ്യാമേ, ദേ കണ്ണൻ വന്നിട്ടുണ്ട്. ഞാൻ പറയാറുള്ള കണ്ണൻ അവിടേക്ക് ഓടിയെത്തിയിരിക്കുകയാണ് ശ്യാമ. എന്നാൽ അവർ വന്ന സമയം കൊണ്ട് കണ്ണൻ അവിടുന്ന് പോയി. അരികിൽ നിൽക്കുന്ന അഖിൽ പോലും അതറിഞ്ഞില്ല. ദേവകിയും ജയന്തിയും അവിടേക്ക് വന്നു. ശ്യാമേ, ദേ കണ്ണൻ, അവനിവിടെ വന്നിരുന്നു, ഞാൻ പറയാറുള്ള ആ കണ്ണൻ, നീ ഇങ്ങ് വന്നേ എന്ന് പറഞ്ഞ് ശ്യാമയുടെ കൈ പിടിച്ച് മുറ്റത്തേക്ക് നോക്കുകയാണ് കണ്ണനെ. രണ്ടുപേരുടെയും കിളി പോയെന്നാ തോന്നുന്നത് എന്ന് പറഞ്ഞ് ജയന്തി പുച്ഛത്തോടെ അകത്തേക്ക് പോയി. പിന്നെയും അഖിൽ പറയുന്നു, കണ്ണൻ ഇവിടെ വന്നത് ഞാൻ കണ്ടതാ, ഇവിടെ നിന്ന് എന്നോട് സംസാരിച്ചു. എടോ, ഞാൻ അവിടെ ഇരിക്കുമ്പോ അവൻ കയറി വന്നതാ, എന്നെ ആശ്വസിപ്പിച്ചിട്ട് പോയി. എവിടെ പോയി? ശ്യാമ താഴേക്ക് നോക്കിയപ്പോൾ അവിടെ ഒരു മയിൽപ്പീലി കിടക്കുന്നു. ശ്യാമ ആ മയിൽപ്പീലി കയ്യിലെടുത്ത് അതിലേക്ക് നോക്കി. ശേഷം ആദി അറിയാതെ ആദിയുടെ മുറിയിലേക്ക് കയറിയിരിക്കുകയാണ് അരുൺ. എന്നിട്ട് ആദിയുടെ ഫോൺ പരിശോധിച്ച് അശ്വതിയുടെ നമ്പർ എടുക്കാനാണ് ശ്രമം. ആദിയുടെ ഫോൺ ബെഡിൽ നിന്നും എടുക്കുന്നു. ഇതിൽ അവളുടെ നമ്പർ കാണാതിരിക്കില്ല.
എന്ന് വിചാരിച്ചിട്ട് തന്റെ ഫോണും കയ്യിലെടുക്കുകയാണ് അരുൺ. പെട്ടെന്ന് അവിടേക്ക് ആദി എത്തി. എന്താടാ എന്ന് ആദി ചോദിച്ചപ്പോൾ അതേട്ടാ എന്റെ പേന ഇവിടെ എവിടെയോ ഉണ്ട്, കാണുന്നില്ല എന്നൊക്കെ ഒരു പരുങ്ങലോടെ അരുൺ നിൽക്കുന്നു. പേനയോ? ഏത് പേന എന്ന് ആദി. അതെ ഒരു പേന കാണുന്നില്ല, അത് വെച്ച് എഴുതിയാലേ എനിക്ക് ശരിയാവൂ, ഞാൻ ഇവിടെ എവിടെയോ മറന്നു വെച്ചു, അത് നോക്കാൻ വന്നയാ എന്ന് അരുൺ പറഞ്ഞപ്പോൾ ആദി പറയുന്നു, അതിനെ നീ ഈ റൂമിലേക്ക് വന്നില്ലല്ലോ, പിന്നെങ്ങനെയാ ഇവിടെ കാണുന്നത്? അത് കുറച്ചു മുമ്പേ ഞാൻ ഒരു ഡ്രാഫ്റ്റ് എഴുതിയിരുന്നു, ആ സമയത്ത് അനുകൂട്ടി എന്നെ വിളിച്ചു, അവൾ ആ പേനയും കൊണ്ട് കയറി വന്നോ എന്ന് എനിക്കൊരു സംശയം, അതോ ഞാൻ ഈ ഓഫീസിൽ വെച്ചോ? ഓഫീസിലുള്ളവരോട് ഇനി വിളിച്ച് പറയാനും പറ്റില്ല. അത് കേട്ട് ആദി പറയുന്നു, എടാ നീ എന്താ പിച്ചുമ്പൈ പറയുവാണോ? ആ പേന ഓഫീസിൽ കാണുമായിരിക്കും, അങ്ങനെയെങ്കിൽ നാളെ ഓഫീസിൽ പോയി നോക്കാം എന്ന് പറഞ്ഞ് പുഞ്ചിരിയോടെ അരുൺ പുറത്തേക്ക് പോകാൻ തുടങ്ങിയപ്പോൾ ആദി അരുണിനെ അവിടെ നിർത്തി. എടാ നീ എന്തിനാ എൻ്റെ മുറി കയറിയത്? അരുൺ പറയുന്നു, അപ്പോ എനിക്ക് ഏട്ടൻ്റെ മുറി കയറാൻ പാടില്ലല്ലേ? മുറി കയറാം, പക്ഷേ ഇതുപോലെ ഒളിച്ചു കയറാൻ പാടില്ല എന്ന് ആദി പറഞ്ഞപ്പോൾ ആദിയുടെ മുന്നിൽ ചിരിച്ചുകൊണ്ട് അരുൺ പറയുന്നു, ഒളിച്ചു കയറി പോലും ഏട്ടൻ എന്താ ഈ പറയുന്നത് എന്ന് പറഞ്ഞ് വീണ്ടും ചിരിച്ചുകൊണ്ട് പോകാൻ തുടങ്ങുകയാണ് അരുൺ. എന്നിട്ട് അരുൺ അങ്ങ് പോയി. സംശയത്തോടെ ആദി നിൽക്കുന്നു. പുറത്തേക്ക് പോയ അരുൺ മനസ്സിൽ വിചാരിക്കുന്നു, നിങ്ങളുടെ ചുറ്റിക്കളി കണ്ടുപിടിച്ചിട്ടേ എനിക്കിനി വിശ്രമമുള്ളൂ. ഈ കുടുംബത്തിൽ പുറത്തുനിന്നൊരു പെണ്ണ് കയറാൻ പോകുന്നില്ല. ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം അത് നടക്കാൻ പോകുന്നില്ല. ശേഷം കാണിക്കുന്നത് ജഗൻ വളരെ സന്തോഷത്തിലാണ് അരുന്ധതിയുടെ അടുത്തിരിക്കുന്നു. അവൾ നമ്മളെക്കുറിച്ച് എന്താ കരുതിയത്? അവൾക്കിനി ആയുസില്ല. അവൾ പാട്ട് പാടുക പോയിട്ട് അവളിനി ഒരു അക്ഷരം പോലും മിണ്ടില്ല. ഇതിത്ര കൃത്യമായി വർക്കൗട്ട് ആവുമെന്ന് ഞാൻ കരുതിയില്ല ജഗൻ എന്ന് അരുന്ധതി. എനിക്ക് ഉറപ്പുണ്ടായിരുന്നു മരുന്ന് കൃത്യമായി ഫലിക്കുമെന്ന്. അവൾ മരിക്കുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് അവളിങ്ങനെ മിണ്ടാപ്രാണിയായിട്ട് ജീവിക്കുന്നത് കാണാൻ. ഇനി ഇതിന്മേൽ വല്ല അന്വേഷണവും കാണുവോ എന്ന് അരുന്ധതി ചോദിക്കുന്നു. അന്വേഷണോ? എന്തന്വേഷണം? ഇനി അഥവാ എന്തെങ്കിലും അന്വേഷണം വന്നാൽ തന്നെ അകത്ത് പോകുന്നത് അമൃതയായിരിക്കുമെന്ന് ജഗൻ. അവന്റെ ഒരു മ്യൂസിക് കമ്പനി അതൊക്കെ തീർന്നു ഇതോടെ. ഇനി ജീവിതകാലം മുഴുവനും അവളുടെ ശബ്ദവും തിരിച്ചു കിട്ടാനുള്ള ഓട്ടത്തിലായിരിക്കും അവൻ. ഇനി റിയാലിറ്റി ഷോയിലേക്ക് പാടുന്ന മെഡിക്കൽ കുട്ടികളെ നമ്മൾ തപ്പിയെടുക്കണം. അതിലേറ്റവും മിടുക്കിയായ കുട്ടിയെ കൊണ്ട് വിസ്മയ്ക്ക് വേണ്ടി നമ്മൾ ഇനി പാടിക്കണം. സത്യം പറഞ്ഞ ജഗൻ, കുറെ ദിവസമായിട്ട് ഞാനാകെ തകർച്ചയിലായിരുന്നു. ആ ക്ഷീണമൊക്കെ അവസാനിച്ചു. ഇപ്പോൾ ഞാൻ ഇരട്ടി ശക്തിയിലാണ് എന്ന് അരുന്ധതി പറഞ്ഞപ്പോൾ ജഗൻ പറയുന്നു, ഞാനും അങ്ങനെ തന്നെയാ. ആ കുടുംബത്തിന്റെ അസ്ഥിവാരം ഞാൻ ഇളക്കുമെന്ന് മരിച്ചുപോയ എൻ്റെ മകളെ പിടിച്ചാണ് ഞാൻ സത്യം ചെയ്തത്. അതിന്റെ തുടക്കമായത്. ഒരു മാസം സംസാരിക്കാതെ കഴിഞ്ഞാൽ പിന്നെ മറവിരോഗം ഉൾപ്പെടെ സംഭവിക്കുന്നല്ലേ പറഞ്ഞത് എന്ന് അരുന്ധതി പറഞ്ഞപ്പോൾ ജഗൻ പറയുന്നു, അവളിനി തീർന്നരുന്ധതി, അവൾക്കിനി തിരിച്ചു വരവ് ഉണ്ടാവില്ല. ഇനി നമ്മുടെ ദിവസമാ തുടങ്ങാൻ പോകുന്നത്. ഇതിനോടൊപ്പം അരുന്ധതി നോക്കിക്കോ, ജയേഷും കൂടെ ഉണ്ടാകും. അതോടെ ആ കുടുംബം തീരും. ആ കമ്പനി എന്റെ കയ്യിൽ വരും. അപ്പോ ഐശ്വര്യയുടെ കാര്യം, അവളും ആ കമ്പനി നോട്ടമിട്ടല്ലേ നടക്കുന്നത് എന്ന് അരുന്ധതി പറഞ്ഞപ്പോൾ ജഗൻ പറയുന്നു, ആദ്യം ഈ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാവട്ടെ, എന്നിട്ട് അവളുടെ കാര്യം തീരുമാനിക്കാം. പിന്നീട് കാണിക്കുന്നത് ആദിയും വസുന്ധരയും തമ്മിൽ സംസാരിക്കുന്നു. കൂടുതൽ ആലോചിക്കാനൊന്നുമില്ല, എത്രയും വേഗം അശ്വതിയെ ഈ കുടും ഈ നാട്ടിൽ നിന്ന് മാറ്റാനുള്ള വഴി നമ്മൾ അന്വേഷിക്കണം. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.